Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറേ ആയി ഒരു അൺബോക്സിങ് ചെയ്തിട്ടല്ലേ. ഞാൻ ദുബായിൽ നിന്ന സമയത്ത് അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിന് ശേഷം ഞാൻ അൺബോക്സിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അൺബോക്സിങ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ അൺബോക്സിങ് ചെയ്യാനുള്ള ഒരു ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ കുറച്ച് അപ്പോൾ അപ്പോൾ കുറേ വരും, അതെൻ്റെ ശൈലിയാണ്. ഇന്ന് അങ്ങനെ ഇരുന്നപ്പോൾ, ഞാൻ ഇന്നല്ല, കുറച്ച് ദിവസം മുമ്പ്, ഒരു വൺ വീക്ക് ആയി കാണും, ഞാൻ വൺ വീക്ക് ആയില്ല എന്നാലും ആയി, ഒരു അഞ്ചാറ് ദിവസത്തിന് മുമ്പ് ഞാൻ കുറച്ച് ഐറ്റംസ് എനിക്ക് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് അത് കാണിച്ചു തരാമെന്നുള്ളത്. നൈക്കേന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല ഭാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതാണ് സാധനം. ഓക്കെ, എനിക്ക് ഈ നൈക്കേൻ്റെ പെട്ടി വരുമ്പോൾ ഇല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ, അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നൈക്കേൻ്റെ പെട്ടി വരുമ്പോൾ എന്തെന്നില്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ഐറ്റം. ആയാലും അൺബോക്സിങ് ചെയ്യാം അല്ലേ. കുറച്ച് ഐറ്റംസ് ഉണ്ട്, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് പൊട്ടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ഇതിങ്ങനെ തുറക്കുമ്പോൾ ഒരു സമാധാനമാണ്. എന്നിട്ടത് തുറന്ന് വരുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പെട്ടികൾ കാര്യങ്ങൾ. അമ്മച്ചേ, ഓക്കെ കണ്ടോ, വാവ്, അൺബോക്സിങ് അൺബോക്സിങ് ആണ് ഗൈസ്. ഓക്കെ, ആദ്യം തന്നെ വലിയൊരു ബില്ല്. ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചതിൻ്റെ ബില്ല് തന്നെയാണോ? വലിയൊരു ബില്ല്. അത് നമുക്ക് ഇഷ്ടമല്ല, ബില്ല് ഇഷ്ടമല്ല. ഓക്കെ, ഇതൊരു പെട്ടി, ചെ പെട്ടിയല്ല, ഒരു ഒരു കവറ്, ഇതൊരു കവറ്, ഇത്രയേ ഉള്ളൂ, രണ്ട് കവറേ ഉള്ളൂ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതൊരു കവറ്, ഇതൊരു കവറ്. ഇതിലാദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് പൊട്ടിക്കാം അല്ലേ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എത്രയാണെന്നുള്ളത് എനിക്കറിയില്ല, അറിയില്ല എന്നല്ല, ഞാൻ ഇതിൽ നോക്കിയിട്ടുള്ളതിൻ്റെയൊക്കെ റേറ്റ് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഈ ടോണിങ് മിസ്റ്റാണ്. ഇത് അക്കോളജിക്കേൻ്റെ ടോണറാണ്. ഇതാണ് ടോണർ. ഓക്കെ, കാണുന്നുണ്ടോ? ഇതാണ് ടോണറ്. ഇത് ഇത് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ പക്ഷേ അക്കോളജിക്കേൻ്റെ ഞാൻ വേറെ ഈ നമ്മുടെ സൺസ്ക്രീനൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത് ഞാൻ ഇതുവരെ ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇതുവരെ ട്രൈ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഇതെന്താണ് വരാത്തത്? ആ ഓക്കെ ഓക്കെ, ഐഷ്, അടപ്പ് വരുന്നു ഗൈസ്. ആ ഓക്കെ, നമുക്ക് എന്നിട്ട് അതിൻ്റെ അകത്ത് തന്നെ വേസ്റ്റ് ഇടാം. ഓക്കെ, ഇതാണ് സാധനം. ഇതൊന്ന് ഞാനൊന്ന് നോക്കി നോക്കാം. ഇത് hydrate plus refresh toning mist എന്ന് കൊടുത്തിട്ടുണ്ട്. Coconut water and hyaluronic acid hydrate plus nourish എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് എത്ര എം എല്ലിൻ്റെ? നൂറ് എം എല്ലിൻ്റെ ആണ്. ഓക്കെ, കണ്ടോ കണ്ടോ. അപ്പം ഇതാണ് ഐറ്റം. ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് നോക്കാം അല്ലേ. ഓ, ഇതിങ്ങനെ പൊട്ടിക്കണോ? ഓ, ഓപ്പൺ. ആ ഓക്കെ, ഇതെങ്ങനെയോ പൊട്ടിക്കുമല്ലോ. ആ ഓക്കെ, നല്ലൊരു, ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്തിട്ടുള്ളൊരു മണം. മിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ടോണിങ് മിസ്റ്റ് തന്നെ. ഇത് ഞാനല്ലേ ഇതിന് മുമ്പ് ഈ ഒരു മണം നല്ല പരിചയമുണ്ട് എനിക്ക്. കൊള്ളാം, നമുക്ക് നോക്കാം ഹൈഡ്രേഷൻ ആണോ എന്നുള്ളത്. ഓക്കെ, പിന്നെ എൻ്റെ കയ്യിൽ സൺസ്ക്രീൻ തീർന്നു. ഇവിടെ ഇപ്പോൾ നല്ല വെയിലാണ്, അതുപോലെ തന്നെ ദുബായിൽ നല്ല വെയിലാണ്. അപ്പം ഞാനൊരു മിനിമലിസ്റ്റിൻ്റെ ഒരു സൺസ്ക്രീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഫോർ ഓൾ സ്കിൻ ടൈപ്പാണ് കേട്ടോ. സൺസ്ക്രീന് ഫിഫ്റ്റി ആണ്, പിന്നെ എസ് പി എഫ് ഫിഫ്റ്റി വരുന്നുണ്ട്. With niacinamide plus vitamin B five plus vitamin F ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോ വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്നുണ്ട്, ലൈറ്റ് വെയ്റ്റ് എന്ന് പറയുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ റിവ്യൂ എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതും ഇവിടെ ഇരിക്കട്ടെ. ഇതിലൊരു ഫ്രീ ബി കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് ഏതിൻ്റെ പാക്കിൻ്റെ എന്തോ ഒരു pore prime flawless finishing primer primer ഫി നമ്മുടെ പാക്കിൻ്റെ കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് ഓൾറെഡി പാക്കിൻ്റെ പ്രൈമർ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചും അറിയാം. ഓക്കെ, ഞാൻ കാത്തിരുന്ന സാധനങ്ങൾ ഒന്ന് ആ ഒരു ടോണറാണ്. ഒന്നെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ കാത്തിരിക്കാനുള്ള കാരണം ഇതിൽ ഞാൻ കുറേ റിവ്യൂ കണ്ടിട്ട് മേടിച്ച ഒരു ഐറ്റമുണ്ട്. ഇതെന്തത് തീരാത്ത? ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് തുടങ്ങാം. ഫസ്റ്റ് ഫസ്റ്റ് ഞാനൊരു മെബിലിൻ്റെ ഒരു ലൈനർ മേടിച്ചിട്ടുണ്ട്. എനിക്കിവിടെ ലൈനർ ഇല്ല. ദുബായിൽ ഞാൻ ലൈനർ അങ്ങനെ എഴുതാറ് കുറവാണ്. ലൈനറിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ I shadow, mascara, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബട്ട് എനിക്കൊരു ലൈനർ വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ഉണ്ട് ഉള്ള ലൈനർ ഇബേൻ്റെ ആണ്. അത് വെച്ച് ഞാൻ ഇങ്ങനെ വാല് വരയ്ക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതൊരു മെബിലിൻ്റെ ആണ്, മെബിലിൻ ന്യൂയോർക്കിൻ്റെ കൊളോസൽ ബോൾഡ് ലൈനർ എന്ന് പറഞ്ഞിട്ടുള്ള ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്തത് എസ്റ്റി ലോഡറിൻ്റെ ഒരു ഒരു ക്രീം കിട്ടിയിട്ടുണ്ട്. ഒരു ക്രീം ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ഫ്രീ ബി ആയിട്ട് ഫ്രീ സാധനം അയച്ചത്. ഇച്ചിരി കൂടെ വലിയ എന്തെങ്കിലും വേറെ വല്ലതും അയച്ചുകൂടെ അവർക്ക്? അവർക്ക് വല്ല ഐലൈനറോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കൊക്കെ അയച്ചുകൂടെ? ഓക്കെ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനം തന്നെയായിരുന്നു. എന്നാലും ഞാനൊന്ന് മേടിച്ചു നോക്കിയതാണ്. ഇത് നമ്മുടെ ഐബ്രോ ഡിഫൈനർ, ഐബ്രോ പാലറ്റ്, അത്ര തന്നെ പാക്കിന്റെ. നമ്മളെ ഈ ഇത് നല്ല പാലറ്റാട്ടോ ഈ പാക്കിന്റെത്. കാരണം നമ്മുടെ ഈ ബ്രൈഡ്സൊക്കെ ഉണ്ടാവില്ലേ, ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനം. ഞാൻ മേക്കപ്പ് പഠിച്ച സമയത്ത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബ്രൈ ഐബ്രോ ഇതായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ബെനിഫിറ്റിന്റെയാണ്. ബട്ട് ബെനിഫിറ്റിന്റെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതെന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പ്രശ്നം മീൻസ് അത് കുറച്ച് കഴിയുമ്പോൾ എനിക്കെന്തോ ഒരു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നമുക്കിപ്പോൾ പറയില്ലേ, എന്താ പറയുക, കുറേ നേരം നിൽക്കാത്ത, ലാസ്റ്റ് ചെയ്യാത്ത പോലെ തോന്നുന്നൊക്കെ, അതേപോലെ എനിക്ക് ലാസ്റ്റ് ചെയ്യാത്തതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ഈ ഒരു ഐബ്രോ പെൻസിൽ, ഇത് ഇതാണ് ഐബ്രോ പെൻസിൽ. നാല് കളേഴ്സ് ഉണ്ട്. ഇതാണ് നാല് കളേഴ്സ് ഉണ്ട്. നമുക്കിത് ഇച്ചിരി നോക്കി നോക്കാം അല്ലേ, വരച്ചിട്ട് നോക്കാം. ഇതിലിപ്പോൾ ഏതാ വരയ്ക്കുക? ഇതിൽ നമുക്ക് ബ്ലാക്ക് വരച്ച് നോക്കാം. ഈ ഒരു ഷെയ്ഡ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് നോക്കട്ടെ. ഇതിപ്പം ഇത് ഇഷ്ടമായ ഞാൻ പിന്നെ ഇത് തന്നെ യൂസ് ചെയ്യുള്ളൂ. ഇത് യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ, പക്ഷേ എന്നാലും ഇപ്പോൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, ഫോണിൽ വലുതായിട്ട് അറിയില്ല, ബട്ട് എന്നാലും ഓ ഇത് കിടിലോട്ടോ, ഇത് കിടിലമാണ്. ബട്ട് ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് മറന്നോ, ഇതിപ്പം എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. ആ സാധനം കിടിലം. ഇതിപ്പോൾ ഒരു ഒരു ഇതിലില്ല, ഒരു ഇതിൽ ഉള്ള പോലെ ആയിപ്പോയില്ല. അപ്പോൾ നമുക്ക് ഇപ്പുറത്തും കൂടെ വരച്ചു കൊടുക്കാം. നിങ്ങൾ നോക്കി വരയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റല്ല, എന്നാലും പ്രശ്നമില്ല, കൊള്ളാം, നല്ല സാധനം. എനിക്ക് ഇഷ്ടമായി രമണേട്ടാ, ഇഷ്ടമായി. അപ്പോൾ ഇതൊന്ന്. പിന്നെയുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എൻ്റെ രണ്ട് സാധനങ്ങൾ. ഹൂഫ്, ഇത് മൈഗ്ലാമിന്റെ ലോങ് സ്റ്റേ മാറ്റ് ലിപ്സ്റ്റിക്ക് പന്ത്രണ്ട് അവേഴ്സ് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അതെ, ഇതാണ് സാധനം, ഇതാണ് സാധനം. ഇത് നമുക്ക് നോക്കാം. എനിക്ക് ലിപ്സ്റ്റിക്ക് മേടിക്കാന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി ഒരു സന്തോഷം എനിക്ക് വേറെ ഇല്ല. അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ലിപ്സ്റ്റിക്ക് മേടിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, പറഞ്ഞാൽ മനസ്സിലാവില്ല സാറേ എന്നൊക്കെ. ഓ കിടിലം പാക്കിങ്. എനിക്ക് ഇങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇട്ട് നോക്കാം. ഞാൻ ആദ്യം എൻ്റെ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ഒന്ന് മാറ്റിയിട്ട് ഇടണ്ടായിരുന്നു. പിന്നെ വീഡിയോയിൽ വരുമ്പോൾ ഇടാണ്ടിരുന്ന ബോറെല്ലാം ചേച്ചിട്ടിട്ടതാണ്. കുഴപ്പമില്ല, നമുക്കിടാം. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന നൈക്കിൻ്റെ ചായ എന്ന് പറഞ്ഞിരിക്കുന്ന ഷെയ്ഡ് കേട്ടോ. നമ്മുടെ എല്ലാവരും ഷെയ്ഡ് ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്.
പോയില്ലേ? ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട് ചില സമയത്ത്, ചില സമയത്തൊന്നും തോന്നാറില്ല. ആ പോയി. അപ്പോൾ നമുക്കിനി ഈ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ആ ഷെയ്ഡ് പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നമുക്കിനി ഇതൊന്ന് ഇട്ട് നോക്കാം. ഒടിഞ്ഞൊന്നും പോവല്ലേ പഠിച്ചോനെ, എനിക്ക് വിഷമാവും. ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് വരച്ച് നോക്കാം. ആ ഷെയ്ഡ് കിട്ടില്ല കേട്ടോ. ഇട്ട് നോക്കട്ടെ. ഓ, നമുക്ക് ഫോണിൽ നന്നായിട്ട് കാണാനല്ല ആളെനിക്ക് അങ്ങനെ ഇഷ്ടമായി. എത്ര അഞ്ഞൂറ് അറുന്നൂറ് എണ്ണൂറിന് അടിയിച്ചാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു ഈ സാധനത്തിന്. ഇതിനി ലോങ് ലാസ്റ്റിംഗ് ആണോന്ന് എനിക്കറിയില്ല. ആ കിട്ടാക സാധനം കിട്ടില്ല കേട്ടോ. ഓ ഇത് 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 കിട്ടില്ല. ഇതെന്തത്? ഓ, ഇതിൻ്റെ അകത്തൊന്നുമില്ലല്ലേ, വെറുതെ വെച്ചിരിക്കുകയായിരുന്നല്ലേ. ഓ, സീൻ സാധനം കേട്ടോ, കിടില ലിപ്സ്റ്റിക്ക്. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാം അങ്ങനെയൊന്നുമില്ല, മാറ്റായിട്ടുണ്ട്. മാറ്റാട്ടോ ഇത്, ഇതിൽ എഴുതിയിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ചിലത് മാറ്റെന്ന് പറഞ്ഞാലും നല്ലതുണ്ടാവില്ല. ഇതൊക്കെ നോക്കൂ, എനിക്കിഷ്ടമായി. അടിപൊളി ഷെയ്ഡ് ഗൈസ്, അടിപൊളി. ഔ യാ മോനെ. ചില ലിപ്സ്റ്റിക്കില്ലേ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പടരില്ലേ, ഇതങ്ങനെയൊന്നുമില്ല. ഓ സാധനം പൊളി, ഇഷ്ടമായി. ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പക്ഷെ കിടിലം, ഒരു രക്ഷയില്ല, എനിക്കിഷ്ടമായി. ഓക്കെ, ഇനി അടുത്ത സാധനം എന്ന് പറയുന്നത് ദേ ഈ ഒരു ഡൂയി ഈ വാസ്ലിൻ്റെ. ഇത് കുറേ ഞാൻ ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞിരിക്കുക. കാരണം എന്താണെന്നറിയോ, കുറേ നല്ല കിടില റിവ്യൂസ് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ട് പറഞ്ഞു. അപ്പോഴേ ഞാൻ നോട്ടിട്ട് വെച്ച രണ്ട് സാധനങ്ങളാണ്. തീർന്ന്, ഇത്രയും കൂടിയേ ഉള്ളൂ, ഇത് രണ്ടും കൂടിയേ ഉള്ളൂ നമുക്കിനി. ഓക്കെ, ദേ ഈ ഒരു രണ്ട് ഐറ്റംസ് എൻ്റെ മോനെ, ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര റിവ്യൂ ആയിരുന്നു. കാരണം ഞാൻ നോക്കുന്നിടത്ത് മൊത്തം ഇതിൻ്റെ റിവ്യൂ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനെയാണ് കൂടുതൽ റിവ്യൂ വരുന്നത്. ഇതെന്ന് പറയുന്നത് ഗ്ലൂട്ടാ ആ ഗ്ലൂട്ടാ ഹൈൻ്റെ dewy radiance serum in lotion ആണ്. ഇത് ഫേസിലും കൊടുക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ, നോൺ സ്റ്റിക്കി ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഇവർ ഫേസിലും യൂസ് ചെയ്യുന്ന പോലെയാണ് എല്ലാവരും കാണിച്ചിട്ടുള്ളത്. കാരണം ഇത് ഫേസിലും സ്കിന്നിന് ഇത് പറയുന്നുണ്ട് ഇതിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് അത്രത്തോളം നോക്കട്ടെ നോക്കട്ടെ ഗൈസ്.
ഇത് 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 വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ നോക്കട്ടെ വർക്കിംഗ് ആണോ അല്ലയോ എന്നുള്ളത്. കാരണം എല്ലാവരും വർക്കിംഗ് ആണ്, സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കെല്ലാവരും വിശ്വസിക്കാൻ പറ്റില്ല. അത് വേറൊന്നുണ്ടല്ല, ചില ആൾക്കാരില്ലേ ഭയങ്കര ഉടായിപ്പ് പ്രൊമോഷനായിരിക്കും ചെയ്യുന്നത്. നമ്മളെല്ലാവരും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കൊക്കെ എനിക്കൊക്കെ വർക്കായാൽ മാത്രമേ ഞാൻ വർക്കായി എന്ന് പറയാറുള്ളൂ. ഓക്കെ, അയ്യോ ഇതെന്തത് വരാത്തത്? അങ്ങനെ ഫൈനലി ഞാനിതിനെ എടുത്തിട്ടുണ്ട്, രണ്ട് ഐറ്റംസിനെ കണ്ടിച്ചെടുത്തു ഗൈസ്. ദേ ഇതാണ് ഫസ്റ്റത്തെ, ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കൊന്ന് ഫേസിലിട്ട് നോക്കാം. ഓക്കെ, വാവ്, ദേ ഇത് കണ്ടോ, നല്ല മണമുണ്ടോന്നൊന്നും എനിക്കണ്ട, നമുക്ക് നോക്കാം. ഓക്കെ, ആ എന്തിന്റെയോ നമുക്ക് നമ്മുടെ ഈ പോഴ്സ് അല്ലല്ലോ, പോ ഛെ പോഴ്സ് എന്ന് പോ പോൺസിൻ്റെയോ ഡവിൻ്റെ ഒരു ക്രീമില്ലേ, ആ റോസ് പെട്ടി, അതിൻ്റെയൊക്കെ ഒരു മണം ആയി. Not bad. ഇത് നമുക്ക് ലോഷനായിട്ടും ഇടാം എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇത് നൈറ്റാണ് കേട്ടോ. അതെ, ഇത് ഓവർ നൈറ്റ് ഓവർ നൈറ്റ് ഇടുന്നതാണ്. ഇതിൻ്റെ നമുക്കൊന്ന് നോക്കാം. ഇത് നമുക്ക് കുറച്ചെടുക്കാം, ഒരുപാടൊന്നും വേണ്ട. ഇതിൻ്റെതും ആ ഒരു മണം തന്നെയാണ് ഏകദേശം. നമുക്ക് നോക്കാം. വാവ്, കൊള്ളാം, നല്ല സാധനം. നല്ല പെട്ടെന്ന് തന്നെ അബ്സോർവ് ആയി പോകുന്നുണ്ട്. എൻ്റെ എൻ്റെ ഫേസ് നോക്കൂ, പെട്ടെന്ന് അത് അബ്സോർവ് ആയിട്ടുണ്ട്. അപ്പോൾ സോറി, അപ്പം ഇത്രയും ഐറ്റംസാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് അല്ല, ഇനിയുണ്ട്, ഞാൻ കാണിച്ചെന്ന അത്രയും ഐറ്റംസാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതാണ്. ഞാൻ കുറേ ആയല്ലേ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ലിപ്സ്റ്റിക് അടിപൊളിയായിട്ടാണ്, എനിക്കിഷ്ടമായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലിപ്സ്റ്റിക്കും ഐബ്രോ പെൻസിലും ആ ടോണറും ഈ സാധനം കിട്ടില്ല, ഒന്നിനൊന്ന് മെച്ചം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കണം.